Hi hello, welcome back to our channel. നമ്മൾ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, വേറൊന്നുമല്ല, ഇത് അയ്യാനും റയ്യാനും കിട്ടിയ സൈക്കിളാണ്, വാങ്ങിച്ചതൊന്നുമല്ല. നമുക്കറിയാലോ, നമുക്ക് രണ്ട് പിള്ളേർ, മൂന്ന് പേരുണ്ട്. അപ്പോൾ അവർക്ക് മൂന്നാൾക്കും മേടിക്കാന്ന് പറയുന്നതിൻ്റെ അത്ര സാമ്പത്തികമായിട്ടുള്ള ശേഷിയൊന്നും ആയിട്ടില്ല. എന്തായാലും നമുക്ക് ഇതൊരാൾ തന്നതാണ്. അപ്പോൾ ഇത് അവർ കണ്ടിട്ടുണ്ടായിരുന്നു അയ്യാനും റയ്യാനും. എന്നാലും ശരിയാക്കാത്തതുകൊണ്ട് തന്നെ ഇത് കളിക്കാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ശരിയാക്കാൻ കൊടുത്തിട്ട് വാങ്ങാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാലത്ത് തന്നെ പോയി വാങ്ങിക്കൊണ്ട് വന്നു. ഇവിടെ വെച്ച് അവർക്ക് കാണിക്കാം, സ്കൂളിട്ട് വരുമ്പോൾ ഇവിടെ വെച്ച് കാണാം എന്നൊക്കെ ആയിരുന്നു. പക്ഷെ അപ്പോഴേക്കും നല്ല മഴയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് കാണിക്കൽ കുറച്ച് റിസ്ക് ആയിരുന്നു. അപ്പം ഞാൻ മഴ പെയ്തപ്പോൾ തന്നെ വെറുതെ അത് ചെളിയാക്കണ്ടല്ലോ വന്ന് കാണുമ്പോൾ തന്നെ വെച്ചിട്ട് അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനാണ് നമ്മുടെ ഇന്നത്തെ കരു. കാരണം വേറൊന്നുമല്ല, ഇവനകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവർ സ്കൂളിട്ട് വരുമ്പോൾ നമ്മളുടെ അടുത്ത് ചോദിക്കും സിയാൻ എന്ത് ചെയ്യുന്നു. അപ്പം ഞാൻ പറയും സിയാൻ ഉറങ്ങാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് വന്നിട്ടൊന്ന് വാതിൽ തുറന്ന് നോക്കിയിട്ട് പോവാറാണ് പതിവ്. അപ്പോൾ അഥവാ ഇനിയിപ്പോൾ അങ്ങനെ തുറന്ന് നോക്കില്ല, അത് തന്നെ വേറെ എന്തെങ്കിലും വഴി നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ക്യാമറ ഞാനിവിടെ ജനാലുടെ അടുത്താണ് വെക്കുന്നത് ഫോണ്. അപ്പോൾ അപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാനായിട്ട് വേറെ ഫോണില്ല, എൻ്റെ ഫോണിൽ തന്നെയാണ് ഈ ഫോ ഈ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലെ കാര്യങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ, പുറത്തെന്ത് നടന്നൊന്നും കാണാൻ പറ്റില്ല. ഞാൻ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ട് കുറേ നേരം അവർ വരുന്നത് വെയിറ്റ് ചെയ്തു, അങ്ങോട്ട് പോയി നോക്കി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും വരുന്ന ടൈമായിട്ടും അവരൊന്നും വന്നില്ല. ഞാൻ കുറേ പ്രാവശ്യം വന്ന് നോക്കി, ഓരോ ഹോണടി കേൾക്കുമ്പോഴും പോയി നോക്കായിരുന്നു ക്യാമറ വെച്ചിട്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഹോണടി കേട്ടിട്ടാണ് അന്നേരം പോയി നോക്കിയിട്ടാ. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഇതുവരെയും വന്നില്ല. ഇനിയിപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ മിക്കവാറും കറണ്ട് പോകും. കറണ്ട് പോകുന്ന ടൈമിലാവും വരുന്നത്. അപ്പോൾ പിന്നെ ഒരു തേങ്ങയും കാണാൻ പറ്റില്ല. പരമാവധി സിയാൻ എണീക്കുമ്പോഴേക്കിനും വരണവർ, സിയാൻ എണീക്കുമ്പോഴേക്കിനും വന്നാലാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അവൻ പ്രശ്നമാക്കും. അവനല്ലെങ്കിൽ തന്നെ ഇതിനുള്ളിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ എപ്പോഴും വാലുറന്ന് നോക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അവൻ എണീച്ചിട്ടാണ് ഇവർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് മനസ്സിലാവും ഇവിടെ എന്തോ ഉണ്ടെന്ന്. അപ്പോൾ സിയാൻ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ആ വന്നപ്പോൾ തന്നെ ചോദിക്കും സിയാൻ എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് ജസ്റ്റ് ഒന്ന് വാല് തുറന്ന് നോക്കും. സാധാരണ അങ്ങനെ ചെയ്യാറ്. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ ചെയ്തില്ലെങ്കിൽ തന്നെ സിയാൻ എനിറ്റു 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 എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടി വന്ന് വാല് തുറക്കും. അപ്പോൾ നമുക്കങ്ങനെ ചെയ്ത് നോക്കാം, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ഇവൻ എണീക്കണേക്കാട്ടിലും മുന്നേ വന്നിട്ടില്ലെങ്കിൽ പെട്ടു പോകും ഗൈസ്. നോക്കട്ടെ എപ്പോഴാണ് വരാന്നറിയില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്തുവാ? ആ സി ഉറങ്ങല്ലേ, വിളിക്കണ്ടട പൊന്നെ. എന്നെ എണീപ്പിച്ചൂട്ടാ വന്നിട്ട്. അയ്യന് അയ്യന് ഉമ്മച്ചി വാപ്പച്ചി വിചാരിച്ചേ സൈക്കിൾ കൊണ്ടുവന്നിട്ട് അയ്യാനും റയ്യാനും തന്നിട്ടേ നമുക്ക് പറമ്പിൽ പോയിട്ട് അവിടെ പോയിട്ട് ഓടിക്കണമെന്ന്, അവിടെ പോയിട്ട് ഓടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ മഴ പെയ്തു.
വേണ്ട
ആ അപ്പൊ എന്ത് ചെയ്യിപ്പോ? മഴ മാറിയിട്ട് പോവാം.
വേണ്ട, ഞാൻ വേഗം ഓടിക്കാം.
ഏ പക്ഷെ മഴ പെയ്യുമ്പോ നമ്മ തലയിലും സൈക്കിളുമൊക്കെ വെള്ളാവില്ലേ?
ആ
ആ അപ്പൊ എന്ത് ചെയ്യും?
വേണമെന്നൊന്നുകൂടി
ആ
നമുക്ക് ഇതുകൊണ്ട് പറയണ്ടേ, അല്ലാതും തട്ടിയെടുക്കാം.
ആ
ഈ ബാലറ്റില്ല
ആ
വലിയതാവും.
ബിഗ് വടി എടുത്തോ വേറെ ടീച്ചർ? ഓ
ഇത് ഈ ഫയർമാനുണ്ട്, ഇത് സൈക്കിളിൽ വെക്കാൻ.
ആ ആ സൈക്കിൾ വെക്കാട്ടാ, നമുക്ക് വെക്കാട്ടാ കുറച്ച് കഴിഞ്ഞിട്ട്. ഉണ്ണി സിയ സിയ മോനെ എണീക്കട്ടെ ട്ടാ.
ഇങ്ങനെ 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 ഇങ്ങനെയാണ് വെക്കുക.
എങ്ങനെ? ഉം മഴകൾ പോയിട്ടില്ല, മഴകൾ ഇത്തിരി കൂടി പെയ്യുന്നുണ്ട്. മഴകൾ പോവട്ടെ ട്ടാ, ഫുള്ള് പോവട്ടെ ട്ടാ. എന്നാ നമുക്ക് പുറത്ത് പോവാട്ടാ. ഇപ്പൊ യൂണിഫോം ഊരിട്ടിട്ട് ചായ ഒക്കെ കുടിക്കണ്ടേ നമുക്ക്? ബാ.
ചായ കുടിച്ചിട്ട് മഴ ചൂടാവും.
ആ മഴ ചൂടാവൂലേ, അപ്പൊ പോവാ നമുക്ക് പുറത്തിട്ടാ. ഓക്കെ,
ആ
അത് നമുക്ക് വെക്കാം. സിയാന് എനിക്കിപ്പ എനിക്കുമ്പോ ഇഷ്ടായാ? ശരിയാക്കിയത് ശരിയാക്കിയത് ഇഷ്ടായാ? ഓടിച്ചു നോക്കണ്ടേ നമുക്ക്?
ചൂടാവില്ല. ആ ആ ദൂരെ
ഇഷ്ടായാ? നിനക്ക് ഇഷ്ടായാ? ആണോ?
അയ്ക്ക് ദൂരെ പറ്റും.
അപ്പം അത്രയൊക്കെ ഉള്ളൂ. അവരുടെ ചെറിയൊരു സന്തോഷം ഇങ്ങനെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവർക്ക് അപ്പോൾ അവർ സൈക്കിൾ ചവിട്ടാനൊന്നും പറ്റില്ല, കാരണം നിറച്ച് ചെളിയായിരുന്നു, പുറത്ത് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ അവർ സൈക്കിൾ ചവിട്ടുന്ന ടൈമിലാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.